ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വഴുതനങ്ങ കൊണ്ട് ഒരു ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ വലിയൊരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കും. മുറിച്ചെടുക്കട്ടെ. തിൻ സ്ലൈസ് ആയിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ തിന്നായിട്ട് മുറിച്ചെടുക്കാം. ബാക്കിയെല്ലാം ഞാൻ മുറിച്ചെടുക്കട്ടെ. ഇതുപോലെ തിന്നായിട്ട് മുറിച്ചെടുക്കാൻ നല്ല ക്രിസ്പി ആയിട്ട് വരും. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതുപോലെ തിന്നായിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മാറ്റി വേണ്ടിയിട്ട് ഞാൻ ആദ്യം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡറാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടാൽ നല്ല ക്രിസ്പായിട്ട് വരും. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ പരട്ടാനുള്ള പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ വഴുതനങ്ങയുടെ പീസ് കൊടുത്ത് ഇതിലൊന്ന് പരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എല്ലാ വഴുതനങ്ങയിലും മസാല പരട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി മസാല പരട്ടി വെച്ച വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതൊരു ഭാഗമായിട്ട് നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് ക്രിസ്പി ആയി കിട്ടുള്ളൂ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ എല്ലാ വഴുതനങ്ങയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.